2 ദിവസത്തിന് മുമ്പ് അഖിൽ മാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഒരു വിവാദം തുടങ്ങി വെച്ചു. ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും അത് സർക്കാർ പണം പാവങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത് സർക്കാർ കൊള്ളയടിക്കുകയാണ് എന്നുള്ള നിരവധി പ്രസ്താവനകൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു. അന്ന് സർക്കാർ പദ്ധതിയിൽ നിരവധി കുട്ടികൾക്ക് ലാപ്ടോപ്പ്, വിദ്യാഭ്യാസത്തിനായിട്ട് ഡിജിറ്റൽ ഉപകരണങ്ങൾ കൊടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്തു. അതിനെയൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഖിൽ മാരാർ നിരവധി കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത് പച്ചയായിട്ടുള്ള ഒരു നുണയാണ് എന്നതാണ് ഫേസ്ബുക്കിൽ ഫാക്ട് ചെക്കിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഫാക്ട് ചെക്കിൽ വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നെന്ന് മാത്രമല്ല, അത് അഖിൽ മാരാരുടെ വീഡിയോ ഫേസ്ബുക്ക് റിമൂവ് ചെയ്തതായിട്ടാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് ആദ്യമേ വിവാദമുണ്ടായത് യൂട്യൂബിലിട്ടു അഖിൽ മാരാറിന്റെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് ഇത് വലിയ ചർച്ചയിലേക്ക് പോയത്. ഇത് നേരെ ഫേസ്ബുക്കിലിടുകയും ഫേസ്ബുക്കിൽ നിന്ന് ഫാക്ട് ചെക്ക് നടത്തി അത് എടുത്ത് കളയുകയും ചെയ്തു. യൂട്യൂബിൽ ഇപ്പോഴും അയാളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. 311K views ഇപ്പോൾ ആ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ രീതിയിൽ പിണറായി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ആളുകൾ നിരവധി കമന്റുകളിലൂടെ അഖിൽ മാരാറിനെ പ്രതിപക്ഷ നേതാവാക്കണം, വി ഡി സതീശനെ മാറ്റി പ്രതിപക്ഷ നേതാവ് അഖിൽ മാരാർ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയൊക്കെ അടിക്കുന്നുണ്ട്. നുണയനാണ് അഖിൽ മാരാർ, പച്ച നുണയൻ, വർഗീയവാദിയും വിദ്വേഷപരമായിട്ടും ചിന്തിക്കുന്ന സംഘപരിവാറിന്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അഖിൽ മാരാർ അന്ന് പറഞ്ഞതിനെ കുറിച്ച് നമുക്കൊരു വീഡിയോ കാണാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
ഡോക്ടർ പി ആണ്, പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പേര് അഖിൽ മാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത്
ആ
അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്. എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി KSFE പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ 20,000 രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ 6,000 രൂപ അടച്ചു, 7,000 രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് മാസം തോറും 500 രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പോൾ സാറേ ഒരു ചെറിയ സംശയം.
15,000 രൂപ അടച്ചാൽ മതി.
അപ്പം ഈ ഗവൺമെന്റ് അപ്പോൾ എന്തിനാണ് KSFEക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെന്റ് തന്ന, അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് KSFEയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
കുടുംബശ്രീ പ്രവർത്തകരുടെ
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി എന്തടിസ്ഥാനത്തിലാണ് ഈ 47,000 കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത്? എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ്.
കേട്ടല്ലോ, ഇത് മുഖ്യമന്ത്രിയുടെ ക്ലിപ്പ് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യവും അതിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഒരു KSFEയുടെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചുകൊണ്ട് KSFEയുടെ ഉദ്യോഗസ്ഥനെ വരെയും പെട്ടെന്ന് വിളിച്ചുകൊണ്ട് ആ ഒരു പെട്ടെന്ന് ഒരു ചോദ്യം ചോദിച്ച് അദ്ദേഹത്തെ പോലും കുഴപ്പിച്ച് ചില ചോദ്യങ്ങൾ അഖിൽ മാരാർ ചോദിക്കുകയാണ്. വിദ്യാശ്രീ പദ്ധതി വഴി സർക്കാർ ലാപ്ടോപ്പ് കൊടുത്തത് സൗജന്യമായിട്ടാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ വിദ്യാശ്രീ പദ്ധതി എന്നാണ് അഖിൽ മാരാർ പറയുന്നത് എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ KSFEയുടെ ഉദ്യോഗസ്ഥൻ പറയുന്നു അത് വിദ്യാശ്രീ പദ്ധതിയുമായിട്ട് കൊടുത്തിരിക്കുന്നത് 500 രൂപയുടെ ഒരു സ്കീമാണ്, മാസത്തവണയായിട്ട് 500 രൂപ അടയ്ക്കണം എന്നുള്ള ഒരു സ്കീമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഫണ്ടൊന്നുമില്ല, ഇത് KSFEയുടെ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉദ്യോഗസ്ഥൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പിന്നീട് എന്താണ് അഖിൽ മാരാർ പറയുന്നത്, എന്താണ് ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ചീട്ട് കീറും, മുഖ്യമന്ത്രി കുടുങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര വാചാലനാവുകയാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിദ്യാശ്രീ പദ്ധതി എന്നത് ആദ്യം അഖിൽ മാരാർ എന്ന് പറയുന്ന സംഘപുത്രൻ മനസ്സിലാക്കുക. അതോടുകൂടി തന്നെ പിന്നെ പഠിക്കേണ്ടത് വിദ്യാകിരണം പദ്ധതി എന്താണെന്നും ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന സംഘപുത്രൻ മനസ്സിലാക്കുക. ഞാനത് വിദ്യാശ്രീ പദ്ധതി എന്ന് പറയുന്ന ഒരു സംഭവം, ആ ഒരു പദ്ധതിയെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് വിവരിക്കാം. കുടുംബശ്രീ അംഗങ്ങളുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് സ്കൂൾ വിദ്യാഭ്യാസ സഹായമായി വിദ്യാശ്രീ പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് നൽകാനാണ് KSFE കുടുംബശ്രീയുമായി കരാർ ഉണ്ടാക്കിയത്. ലാപ്ടോപ്പ് മുൻകൂട്ടി കുടുംബശ്രീ അംഗങ്ങൾക്ക് നൽകുകയും അതിൻ്റെ വില പ്രതിമാസം 500 രൂപ വീതം തിരിച്ചടയ്ക്കുകയും ചെയ്യണം. 36 മാസം തവണയിൽ 33 മാസം മുടക്കമില്ലാതെ അടയ്ക്കുന്ന പക്ഷം അവസാന 3 മാസം ഒഴിവാക്കുക ചെയ്യും. പൂർണ്ണമായും KSFE ആണ് പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഫണ്ടൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് എന്നുള്ളതാണ് ഇവിടെ വിദ്യാശ്രീ പദ്ധതിയെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ വിദ്യാശ്രീ പദ്ധതി എന്താണ്? വിദ്യാശ്രീ പദ്ധതിയിലെ ദുരിതാശ്വാസ നിധിയുടെ ഫണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്. വിദ്യാശ്രീ പദ്ധതിയിൽ KSFEയുടെ പദ്ധതിയാണ്. KSFE ആണ് ഈ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഇനി സംഘപുത്രനായ അഖിൽ മാരാർക്ക് അറിയാത്ത വേറൊരു കാര്യമുണ്ട്, വിദ്യാകിരണം പദ്ധതി. വിദ്യാകിരണം പദ്ധതി പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്ക്, അതിലുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് എന്താണ് CMDRFന്റെ എന്താണ് കീഴിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ നൽകിയതാണ് ഈ വിദ്യാകിരണം പദ്ധതി. അതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ 81.43 കോടി രൂപ KSFEക്ക് കൊടുത്തത്. എന്തിനാണ് കൊടുത്തത്? KSFE മുൻപ് ചെയ്ത ഈ പറഞ്ഞ വിദ്യാശ്രീ പദ്ധതിയിൽ വിതരണം ചെയ്ത ലാപ്ടോപ്പിന്റെ ബാലൻസ് വാങ്ങാനാണ്, ബാലൻസ് ഇരുന്ന ലാപ്ടോപ്പ് KSFEയുടെ കയ്യിൽ നിന്ന് വാങ്ങാനാണ് 81.43 കോടി രൂപ കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഫണ്ടിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ ഫണ്ട് എടുത്തതിന് ശേഷം കെയ്റ്റ് എന്ന സർക്കാർ ഏജൻസി ചുമതല ഏർപ്പെടുത്തി വിതരണം ചെയ്ത മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളൊക്കെ കൂടി ചേർന്നുകൊണ്ടാണ് ഈ വിദ്യാകിരണം പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നുകൊണ്ട് ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഈ ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഇതിനെയാണ്, വിദ്യാകിരണം പദ്ധതിയാണ് ജനങ്ങളിലേക്ക് എന്താണ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിദ്യാശ്രീ പദ്ധതി എന്ന് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നാണമുണ്ടോടാ അഖിൽ മാരാർ എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നിന്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണോടാ. നിനക്ക് ഒരു തുള്ളി സമൂഹത്തിൽ ഒരു തുള്ളിയെങ്കിലും നിലവാരമുണ്ടെങ്കിൽ ജനങ്ങൾ 10 ആൾ അറിയുന്ന ഒരു വ്യക്തിയാണ് എന്ന് എനിക്ക് ഒരു നീ പണ്ട് പറയുമായിരുന്നില്ലേ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, അങ്ങനെയുള്ള വലിയ വലിയ സിനിമാ ഡയലോഗാണ് ഇവന്റെ വായിൽ നിന്ന് വരുന്നത്. ഇവൻ നുണയനാണ് എന്നുള്ളതിന്റെ വ്യക്തമാകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഫേസ്ബുക്ക് ഫാക്ട് ചെക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സർക്കാരിനെ എങ്ങനെയെങ്കിലും പ്രതിസന്ധിയിലാക്കുക എന്നുള്ള എന്താണ് സംഘപരിവാർ പുത്രന്മാരുടെ ശൈലിയാണ് അഖിൽ മാരാർ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ഇവിടെ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അതിശക്തനാണ്. അദ്ദേഹം പോലും കണ്ടുപിടിക്കാത്ത കാര്യമാണ് ഇവൻ കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോഴേ സംശയമുണ്ടായിരുന്നു ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ഒരു കള്ളത്തരമുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫേസ്ബുക്ക് ഇവന്റെ ഈ പോസ്റ്റ് റിമൂവ് ചെയ്തത്. യൂട്യൂബിൽ ഇവന്റെ അക്കൗണ്ടിൽ ഇപ്പോഴുമുണ്ട് 311K views ഇപ്പോഴും ആ വീഡിയോയ്ക്കുണ്ട്. നിരവധി ആളുകൾ പിണറായി വിജയനെ ചീത്ത വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ നിരവധി വശങ്ങളുണ്ട്, നിരവധി വശങ്ങളുണ്ട്. ആ നിരവധി വശങ്ങളിൽ ഏറ്റവും വലിയ വിഷമായിട്ട് മാറുകയാണ് ഈ പറഞ്ഞ സംഘപുത്രനായിട്ടുള്ള ഈ എന്താണ് അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി. ഇവനിക്ക് വിദ്യാകിരണം പദ്ധതി എന്താണെന്നോ വിദ്യാശ്രീ പദ്ധതി എന്താണെന്നോ ഒന്നും അറിയില്ല. കുടുംബശ്രീയുമായിട്ട് ഏകോപിപ്പിച്ച് മുന്നോട്ട് പോയ KSFയുമായി മുന്നോട്ട് പോയ പദ്ധതിയാണ് വിദ്യാശ്രീ പദ്ധതി. വിദ്യാകിരണം പദ്ധതിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും എടുത്ത് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് ഡിജിറ്റൽ ഉപകരണങ്ങൾ കൊടുത്ത് സഹായിച്ചത്. അവിടെ തികയാതെ വന്നത് ബാക്കി ഇരിക്കുന്ന KSFEയിൽ ഇരിക്കുന്ന ലാപ്ടോപ്പ് കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അത് രണ്ടാമത് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതും കൂടി ഞാൻ ആ മറ്റേ വീഡിയോയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? 81.43 കോടി രൂപ KSFEക്ക് കൊടുത്ത് വാങ്ങി ലാപ്ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാശ്രീ പദ്ധതിക്ക് കൊടുത്തതിന്റെ ബാലൻസ് ലാപ്ടോപ്പ് ഈ പണം കൊടുത്ത് വാങ്ങിയിട്ടാണ് ഈ പറഞ്ഞ കേറ്റ് എന്ന് പറയുന്ന സർക്കാർ ഏജൻസിയുമായിട്ടുള്ള മറ്റ് ഏജൻസികളും കൂടെ സംയുക്തമായിട്ട് വിദ്യാകിരണ പദ്ധതിയും കൂടി രൂപീകരിച്ച് ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്കും കൂടി ഈ പഠന ഉപകരണങ്ങൾ കൊടുത്തത്. അപ്പോൾ ഇതിനെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത ചെയ്ത അഖിൽ മാരാറിനെതിരെ കടുത്ത നടപടികൾ എടുക്കാത്തത് എന്താണെന്നാണ് എനിക്ക് അറിയാത്തത്. ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ജനങ്ങളെ ഇപ്പോൾ ഒന്നാമത് തന്നെ ഭരണ സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള വിയോജിപ്പുകൾ പ്രകടമാകുന്ന ഈ സാഹചര്യത്തിൽ പിന്നെയും അവരുടെ ചിന്തയെ, അവരുടെ എന്താണ് നന്മയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവർ ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് അയക്കുന്നു. ആ ഒരു ഫണ്ട് അയക്കണ്ട എന്ന് മനസ്സിൽ തോന്നിപ്പിക്കുന്ന തലത്തിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഇവനിക്കെതിരെ കടുത്ത നടപടികൾ എടുക്കാത്ത എന്താണ് എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നം കിടക്കുവാണ്. എന്തായാലും സംഘപുത്രൻ നട്ടലില്ല, സംഘപുത്രൻ കള്ളനാണ്. സംഘപുത്രൻ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന സംഘപുത്രൻ, ഇവനിക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇതിനൊരു വ്യക്തത ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. കാരണം ഇതുവരെയ്ക്കും അവൻ അത് കൊടുത്തിട്ടില്ല. ഇവൻ എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? ഇവന്റെ ഡയലോഗ് കേട്ടാ തോന്നി ഇവനാണ് വലിയ എന്തോ മറ്റതാണ്. അയ്യ, അതിന്റെ അടിയിൽ വന്നിട്ടുള്ള ചാണക സംഖ്യകളെന്ന് പറയുകയാണ് ഇവനെ VD സതീശന് പകരമാക്കണം, പ്രതിപക്ഷത്തിന് നേതാവാക്കണം, പെട്ടെന്ന് തന്നെ നിയമസഭയിൽ നിന്ന് എടുത്തങ്ങ് ലോകസഭയിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് എന്തൊക്കെയോ മലമറിക്കണം. എടാ, നിന്നെ പോലുള്ള മറ്റവന്മാരുണ്ടല്ലോ, നീയൊക്കെ ഇതുവരയ്ക്കും പ്രതിപക്ഷത്തിനെ ചോദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഭരണ സർക്കാരായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന് ഒരക്ഷരം പോലും പറയാതെ നീയൊന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെയ്ക്കും ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. എന്തൊക്കെ തട്ടിപ്പുകളാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ളത്. ഇതിനൊന്നും ഒരു കാര്യം ചോദ്യം ചെയ്യുകയോ BJPക്കെതിരെ ശക്തമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവനൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ കൊണ കൊണ അടിക്കുന്നത് ഇതുപോലുള്ള കള്ളപ്രചാരണം പരത്തിക്കൊണ്ടാണെന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നട്ടലില്ലാത്ത സംഘപുത്രന്റെ വീഡിയോ ഫേസ്ബുക്കുകാരെടുത്ത് ദൂരെ എറിഞ്ഞത്. എന്തുകൊണ്ട് നിനക്ക് സത്യസന്ധത പറയാൻ ഒക്കില്ല? നിനക്കിപ്പോൾ ഇപ്പം നമ്മുടെ രാജ്യം ഇപ്പം വർഗീയപുത്രന്മാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഫാക്ട് ചെക്ക് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു സമ്പ്രദായം എത്തിയത് കൊണ്ട് തന്നെ നിന്നെപ്പോലുള്ളവന്മാർക്ക് കള്ളത്തരം പ്രചരിപ്പിച്ച് വിടാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അല്ല അതെന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കുക. ദയവ് ചെയ്ത് അഖിൽ മാരാറിന് നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കഴിയില്ലെങ്കിൽ നീ മിണ്ടാതെ ഒരു മൂലയിലിരിക്കുക. നിന്നെ പോലുള്ള വിവരദോഷികളാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദോഷം. ഇത് തുടക്കമിട്ടത് മറുനാടൻ മലയാളിയാണ്. ഇവനെ പ്രത്യേകിച്ച് ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ പോയിരിക്കുന്നു ഇപ്പോൾ മറുനാടൻ മലയാളി. ഇവൻ എന്തൊക്കെയോ പറഞ്ഞു, ഇവൻ എന്താണ് പറഞ്ഞതെന്ന് അവനിക്ക് പോലും അറിയത്തില്ല. വിദ്യാശ്രീ പദ്ധതി എന്താണെന്ന്, വിദ്യാകിരണം പദ്ധതി എന്താണെന്ന് വ്യക്തമായിട്ട് ഒരു രീതിയിലും എനിക്കറിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നും അവിടുന്ന് ഇവിടുന്നുമൊക്കെ അടർത്തിയെടുത്ത് ഇവനും മറ്റില്ല അതും KSFEയുടെ ഏതോ ഒരു ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ടിരുന്ന് സംസാരിച്ച് എന്തൊക്കെയോ അവനെയും എന്താ പറഞ്ഞ് തിരിപ്പിച്ച് ഞാൻ അത് ചോദിച്ചിരുന്നു, മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നു. അപ്പം പെട്ടെന്നൊരാളെ വിളിച്ച് അയാളെയും കൂടി കൺഫ്യൂഷൻ ആക്കി വിടുന്ന ഒരു തലത്തിലാണ് ഈ സംഘപുത്രൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവൻ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇവനിക്ക് ആരൊക്കെയോ ഇവൻ ആരൊക്കെയോ ആണ് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന് നമ്മുടെ സമൂഹം മനസ്സിലാക്കുക. ഇതാണ് സത്യാവസ്ഥ. വിദ്യാശ്രീ പദ്ധതിയാണ് KSFE laptop നൽകിയത്. വിദ്യാകിരണം പദ്ധതിയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി ഫണ്ടിൽ നിന്നും എടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കാതെ നമ്മുടെ സമൂഹം ഒരിക്കലും നമ്മുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തരുത്. ഞാനൊരു CPM-കാരനൊന്നുമല്ല, ഞാൻ UDF-കാരനൊന്നുമല്ല. ഞാൻ എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ നേരായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.